നമസ്കാരം, PVN ENTERTAINMENT എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഷൈൻ നിഗം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും മലയാള സിനിമാ ലോകത്ത് അവർ വളരെ ശക്തമായി തന്നെ തുടരുന്നതും എന്നാൽ അവർക്ക് അവരെ പോലീസ് വേട്ടയാടുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് നോക്കാം. അവരെ ശരിക്കും മലയാള സിനിമയിൽ അവരെ ശരിക്കും അവർ പ്രതിനിധാനം ചെയ്യുന്നത് ശരിക്കും അവർ ഡ്രഗിന്റെ ഒരു ബ്രാൻഡ് അംബാസഡേഴ്സ് ആയിട്ടാണ്. അവരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഡ്രഗ്സ് ടീംസ് ആണ് ഈ വരുന്നത്. അപ്പോൾ ശരിക്കും ഡ്രഗ്സിനൊരു പ്രൊമോഷൻ നൽകുന്നതിന് വേണ്ടി മാത്രം ആണ് അവരെ മലയാള സിനിമയിൽ എല്ലാ സിനിമയിലും തന്നെ അവരെ സഹകരിപ്പിക്കുന്നതും അവരെ പ്രൊമോട്ട് ചെയ്യുന്നതും എല്ലാം. അതുകൊണ്ട് അവരെ മലയാള സിനിമയിൽ നിന്ന് ഒരിക്കലും മാറ്റി നിർത്തത്തില്ല. കാരണം ഈ സിനിമയ്ക്കെല്ലാം ഫിനാൻസ് ചെയ്യുന്നത് ഈ ഡ്രഗ് ബിസിനസ്സുമായി ബന്ധമുള്ള ആളുകളാണ്. ഡ്രഗ് ബിസിനസ് നടത്തി കോടികൾ സമ്പാദിക്കുകയും ഇല്ലീഗലായിട്ട് പണം സമ്പാദിക്കുകയും ചെയ്യുന്ന ആളുകളാണ് കൂടുതലും സിനിമ പിടിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകൾ സിനിമ പിടിക്കുമ്പോൾ ഈ ഡ്രഗിന് പ്രൊമോഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് അവര് ഈ ഷൈൻ നിഗം ചാക്കോയെയും അതുപോലെ ശ്രീനാഥ് ഭാസിയെയും ഒക്കെ സിനിമയിൽ സഹകരിപ്പിക്കുന്നത്. ഇവരെ ഇതുപോലെ തന്നെയാണ് പണ്ട് മദ്യം ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർ ഭയങ്കര നടന്മാരായതുകൊണ്ടും അവർ അവരെ കൊണ്ട് ഇൻഡസ്ട്രി നിലനിൽക്കുന്നതും കൊണ്ടൊന്നുമല്ല അവരെ സിനിമയിൽ സഹകരിപ്പിക്കുന്നത്. അവര് കിട്ടുന്ന കാശിന്റെ ഒരു 80-90% അവര് ഈ മദ്യമേഖലയിൽ തന്നെ അവർ ചെലവഴിക്കും. അതായത് അന്ന് സിനിമകൾ നിർമ്മിച്ചുകൊണ്ടിരുന്ന ബാർ മുതലാളിമാരും അതുപോലെ സ്പിരിറ്റ് കള്ളക്കടത്തുകാരും സ്മഗ്ലേഴ്സും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ നന്നായി മദ്യം ഉപയോഗിക്കുന്നവരും അങ്ങനെയുള്ള ആൾക്കാരെ അവർ സിനിമയിൽ സഹകരിപ്പിക്കുന്നു. അവർക്ക് കൊടുക്കുന്ന പ്രതിഫലത്തിന്റെ നല്ലൊരു ശതമാനം അവര് ഈ ബാറിൽ തന്നെ ചെലവഴിക്കുന്നു. അതുപോലെ ഇവർ മദ്യത്തിന് നല്ല പ്രൊമോഷൻ കൊടുക്കുന്നു. അവരെ കൂട്ടുകാരെ വിളിച്ച് ഈ ബാറിൽ കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു മദ്യത്തിന്റെ ഒരു പ്രചരണം തന്നെ ഇവർ നടത്തുന്നു. അതുപോലെയാണ് ഇന്ന് സിനിമാ മേഖലയിൽ നടക്കുന്നത് ഡ്രഗിന്റെ ഒരു വലിയ വ്യാപനമാണ്. ഈ ഡ്രഗ് യൂസേഴ്സിനെ സിനിമയിൽ അവതരിപ്പിക്കുന്നതോടെ ഈ ഡ്രഗ് വളരെ സ്വാഭാവികമാണെന്ന് ആളുകൾക്ക് തോന്നുകയും പുതിയ തലമുറ ഡ്രഗ് ഉപയോഗിക്കാൻ ഒരു താല്പര്യം കാണിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ താല്പര്യം കാണിക്കുന്നതോടെ നമ്മുടെ സമൂഹത്തിന്റെ ഒരു അരക്ഷിതാവസ്ഥ നിലവിൽ വരും. അങ്ങനെ നിലവിൽ വരുമ്പോൾ ഇത് രാഷ്ട്രീയക്കാർക്കും അതുപോലെ വീണ്ടും ഈ മദ്യവും മയക്കുമരുന്നും വിൽക്കുന്ന ആളുകൾക്കൊക്കെ ഒരു പ്രൊമോഷൻ കിട്ടുകയും അവർക്ക് വീണ്ടും അവരുടെ ബിസിനസ് പച്ചപിടിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ ഇടയ്ക്കിറങ്ങിയ എല്ലാ മലയാള സിനിമകളിലും ഈ ഡ്രഗിന്റെ ഉപയോഗം അതുപോലെ മദ്യത്തിന്റെ ഉപയോഗം വളരെ ന്യൂട്രലൈസ്ഡ് ചെയ്ത് അതുപോലെ വളരെ സ്വാഭാവികമായി നാച്ചുറലൈസ് ചെയ്തൊക്കെയാണ് അവർ കാണിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്. അവർ ആവശ്യമില്ലെങ്കിൽ പോലും സിഗരറ്റ് വലിക്കുന്നതും അതുപോലെ മദ്യപിക്കുന്നതും അതുപോലെ ഡ്രഗ് യൂസ് ചെയ്യുന്നതും ഒക്കെ അവർ കാണിക്കും. കാരണം അത് നോർമലൈസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കാരണം ഈ സിനിമയ്ക്ക് പണം മുടക്കിയിരിക്കുന്നതിന്റെ ഭൂരിഭാഗവും ഇത് ഈ ഡ്രഗ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അവർ ഇതിന് പ്രൊമോഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ സാധാരണ ഒരു നിർമ്മാതാവാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ അവർ പറയും ഇതിന്റെ ആവശ്യമില്ല, ഇങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ ഇത് ഡ്രഗ് ഡീലേഴ്സാണ്. ഡ്രഗ് ഡീലേഴ്സും അതുപോലെ ഡ്രഗ് ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെയാണ് സിനിമ പിടിക്കുന്നത്. ഈയിടയ്ക്ക് ഞാൻ കണ്ട ഒരു സിനിമയാണ് നടികർ എന്ന് പറയുന്നൊരു സിനിമ. അതിൻ്റെ അകത്ത് ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഡ്രഗ് യൂസ് ചെയ്യുക, അടിച്ച് കുന്തളിച്ച് നടക്കുക, ഇത് മാത്രമാണ് സിനിമയെ കാണിച്ചിരിക്കുന്നത്. സിനിമ എന്തായാലും പരാജയപ്പെട്ടു പോയി. കാരണം വേറൊന്നുമില്ല കാണാൻ. ഇത് കാണാൻ വേണ്ടി ആരും തിയേറ്ററിൽ പോകേണ്ട കാര്യമില്ല. പക്ഷെ ആരെങ്കിലുമൊക്കെ അബദ്ധവശാൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഡ്രഗിനോട് താല്പര്യമുള്ളവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ ഡ്രഗ് ഉപയോഗിക്കും. അങ്ങനെ ഒരു സാഹചര്യം കിട്ടുന്നതിന് വേണ്ടിയാണ് ഷൈൻ നിഗം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയും ഒക്കെ വീണ്ടും വീണ്ടും സിനിമകളിൽ അവതരിപ്പിക്കുന്നത്. ഇന്ന് നമുക്കറിയാം ഷൈൻ നിഗം ചാക്കോയുടെയും അതുപോലെ ശ്രീനാഥ് ഭാസിയുടെയും ഒക്കെ സിനിമ കാണുമ്പോൾ തന്നെ അറിയാം ഇവര് ഡ്രഗാണ് ഈ വരുന്നത്, ഡ്രഗേഴ്സ് ആണ് വരുന്നത് നമുക്കറിയാം. അതുപോലെ എന്താ ഇനി കൂടുതൽ സിനിമ കിട്ടാൻ പോകുന്ന ഒരാളാണ് പ്രയാഗ മാർട്ടിനും. ഈ പുള്ളിക്കാരിക്ക് ഇതുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെയാണ് കേസ് പ്രതിയാവുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രതിയായോന്ന് എനിക്കറിയില്ല. എന്തായാലും ഓം പ്രകാശിന്റെ റൂമിൽ നിന്ന് പിടിക്കുകയോ ആ ഹോട്ടലിൽ നിന്ന് പിടിക്കുകയോ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയക്കുകയോ വെറുതെ വിടുകയോ ഒക്കെ ചെയ്തു എന്ന് പത്രവാർത്തകൾ കാണുന്നത്. എന്തായാലും ഇതിനെ സമൂഹത്തിൽ ഒരു നോർമലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പദ്ധതി സമൂഹം ഇവിടെ നടക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നും. എന്തായാലും വരും തലമുറയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ നല്ല കഥയുള്ള സിനിമകളോ ക്രിയേറ്റിവിറ്റി ഉള്ള സിനിമകളോ അതൊന്നും അല്ല ഇന്ന് വരുന്നത്. ഇങ്ങനെ ഡ്രഗിനെ പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെ ഡ്രഗ് അഡിക്ഷനെ വീണ്ടും വീണ്ടും കാണിക്കുക. ഈ ഷെയ്ൻ നിഗം ചാക്കോയെ അറസ്റ്റ് ചെയ്ത ആ ദിവസം തന്നെ ഒരു ദിവസം ഫുൾ അത് തന്നെയായിരുന്നു വാർത്തകൾ കാണിച്ചുകൊണ്ടിരുന്നത്. അത് തന്നെ അയാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രൊമോഷനാണ്. 1 കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ പോലും അത്രയും വലിയ 10 കോടി രൂപ കൊടുത്താൽ പോലും അത്രയും വലിയ പ്രൊമോഷൻ കിട്ടത്തില്ല. അയാളുടെ ഒരു സിനിമയ്ക്കും അത്രയും പ്രൊമോഷൻ കിട്ടാറില്ല. ഇങ്ങനെയാണ് ഇയാൾക്ക് പ്രൊമോഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇയാൾ ഇനിയും സിനിമകളിൽ അഭിനയിക്കും, ഇയാൾ ഇനിയും ഡ്രഗ് യൂസ് ചെയ്യും, ഇയാൾ ഡ്രഗ് ചെയ്യുന്ന വേഷങ്ങൾ ഇനിയും ചെയ്യും. അങ്ങനെ ഇത് സമൂഹത്തിൽ ഭാവിയിൽ ഏതാണ്ട് 10-ഓ 15-ഓ വർഷത്തിനിടയിൽ ഇത് നോർമലൈസ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ശ്രമങ്ങളൊക്കെ നടക്കുന്നത്. പണ്ട് ഇതുപോലെ ഉണ്ടായിരുന്നു. പണ്ട് മദ്യത്തിനായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ജഗതിയൊക്കെ വളരെ മനോഹരമായിട്ട് സ്മോൾ അടിക്കുന്നു, അതുപോലെ കോഴിക്കാല് കടിച്ചു പറിക്കുന്നു. അപ്പൊ ഇതിനോട് ആളുകൾക്കൊരു ആസക്തി ഉണ്ടാവുകയും ഒരു കമ്പനി കൂടുമ്പോൾ ആദ്യം മദ്യം വേണം എന്നൊരു ചിന്താഗതി ആളുകളുടെ ഉള്ളിലേക്ക് വരുത്തുകയും അങ്ങനെ മദ്യത്തിന് 100-150% ടാക്സാണ് ഗവൺമെന്റ് ഏറ്റെടുക്കുന്നത്. ഈ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ ഡ്രഗിന്റെ ബിസിനസ് ഗവൺമെന്റ് തന്നെ ഏറ്റെടുക്കുമെന്ന് അറിയത്തില്ല. കാരണം മദ്യത്തിന്റെയും മയക്കുമരുന്ന് മദ്യത്തിന്റെയും സിഗരറ്റിന്റെയും ഒക്കെ കച്ചവടം ഗവൺമെന്റ് ആണ് കൺട്രോൾ ചെയ്യുന്നതും നിയന്ത്രിക്കുന്നതല്ല. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ മയക്കുമരുന്ന് ഞങ്ങൾ തന്നെ സെയിൽ ചെയ്തോളാം, നല്ല സെയിലുള്ള സാധനമായി എന്ന് പറയുമെന്ന് എനിക്കറിയത്തില്ല. ഇനി ഡാൻസ് ബാറുകൾ കോമൺ ആവും. കോമൺ ആയി കഴിയുമ്പോഴത്തേക്ക് അതിന്റെ മറവിൽ ഇതിന്റെ ബിസിനസ് നടത്തും. പക്ഷെ എങ്ങനെയായാലും ജനങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന കാശ് മറ്റുള്ളവരുടെ കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ ബിസിനസ്സുകളാണ് ഇതെല്ലാം. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ആളുകളുടെ ഹെൽത്തിനെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഏതോ മലയാള സിനിമയിലെ ഏതോ നായകന്റെയോ ആരുടെയൊക്കെ എല്ല് പൊടിയുന്നോ പല്ല് പൊടിഞ്ഞു പോയെന്നോ എന്നൊക്കെ പറയുന്നു. അതൊക്കെ ഇതിന്റെ സൈഡ് എഫക്റ്റ് ആണ്. ഇതെല്ലാം വളരെ സൈഡ് എഫക്റ്റ് ഉള്ള സാധനങ്ങളാണ്. അല്ലാതെ ഒരു തവണ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതവിടെ നിർത്താൻ കഴിയുന്നോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമല്ല. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിൽ പോലും യുവതലമുറയെ നശിപ്പിക്കുന്ന ഒരു രീതിയാണ്. പിന്നെ ഈ പറയുന്ന ഈ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ളവരും ഈ മദ്യപാനികളായിട്ടുള്ളവരും ഒന്നും വലിയ കലാകാരന്മാരൊന്നുമല്ല. അവരില്ലേലും മലയാള സിനിമയ്ക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. സിനിമയെ താങ്ങി നിർത്തിയിരിക്കുന്ന പ്രേം നസീർ മരിച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല ഇവിടെ. അടുത്ത നിര കയറി വരുന്നു. പക്ഷെ ഇപ്പൊ മമ്മൂട്ടിയോ മോഹൻലാലോ അവരൊന്നും ഇതിനൊന്നും താല്പര്യമുള്ള ആളുകളാണെന്ന് തോന്നുന്നില്ല. കാരണം അവരുടെ ഒരു സിനിമകൾക്കകത്തും അവര് ഇത് ഉപയോഗിക്കുന്നതായിട്ടോ അങ്ങനെയൊന്നും കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ ഭയങ്കര ഇതിന് വേണ്ടിയിട്ട് ഇത് കാണിച്ചു നടക്കുന്നതായിട്ടൊന്നും അങ്ങനെ തോന്നുന്നില്ല. പക്ഷെ ഈ മദ്യത്തിന്റെ ഒക്കെ എതിരായിട്ടുള്ള ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ജയസൂര്യ അഭിനയിച്ച വെള്ളം എന്ന് പറയുന്നൊരു സിനിമ നല്ലൊരു സിനിമയായിരുന്നു. പക്ഷെ ആ സിനിമ വലിയ കാര്യമായിട്ടൊന്നും വിജയിച്ചില്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ എനിക്ക് അതൊക്കെ നല്ല സിനിമയാണ്. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മദ്യപാനി മദ്യം നിർത്തണമെന്ന് തോന്നുന്ന ഒരു സിനിമകളാണ്. അതൊന്നും സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നുമില്ല. ശ്രദ്ധിക്കപ്പെട്ടോ എന്ന് എനിക്കറിയത്തില്ല. ആ സിനിമ ഓഡിയോ എന്ന് എനിക്കറിയത്തില്ല, വിജയമായിരുന്നോ എന്നും അറിയത്തില്ല. പക്ഷെ നല്ലൊരു സിനിമയായിരുന്നു അത്. അങ്ങനെയും സിനിമകൾ ഇറങ്ങുന്നുണ്ട്, അങ്ങനെയും നല്ല മനുഷ്യർ സമൂഹത്തിലുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഈ സമൂഹം നിലനിന്ന് പോകുന്നത്. പിന്നെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ വൃത്തികെട്ട ആളുകളും സമൂഹത്തിലുണ്ട്. അവരെ വൃത്തികെട്ടന്മാരും തന്നെയാണ് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇതിന്റെ ദോഷങ്ങളെക്കുറിച്ച് മനുഷ്യരെ സ്കൂളുകളിലോ കാര്യങ്ങളിലോ ഒക്കെ എല്ലാ വർഷവും ഒരു 10 മണിക്കൂറെങ്കിലും പിള്ളേരെ ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദൂഷ്യവശങ്ങളെ കുറിച്ച് പഠിപ്പിക്കണം. ഒരു 10 മണിക്കൂർ അത് പഠിപ്പിക്കുന്ന ഒരു നഷ്ടമില്ല. കാരണം അവന്റെ ഭാവി ജീവിതത്തിൽ അവന്റെ ആരോഗ്യം നിലനിൽക്കുന്നതിനൊക്കെ അത് ആവശ്യമാണ്. ഒരു വർഷത്തിൽ ഒരു 10 മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കാൻ ഗവൺമെന്റ് തന്നെ പ്രതിജ്ഞാബദ്ധമാവേണ്ടതാണ്. അല്ലെങ്കിൽ വരും തലമുറ മോശപ്പെട്ടു പോകും. വരും തലമുറയുടെ ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. എനിക്കറിയത്തില്ല, ഇപ്പൊ വരും തലമുറയിലെ പിള്ളേർ ചിലപ്പോൾ നമ്മളെക്കാളൊക്കെ നല്ല ആളുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അവിടെയുള്ള എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ എങ്കിൽ പോലും ഇത് ശരീരത്തിനും മനസ്സിനും നല്ലൊരു സാധനമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവരെ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ ഡ്രഗ് സിനിമ നിർമ്മിക്കുന്ന ഈ ഡ്രഗ് ഡീലേഴ്സും അതുപോലെ ഡ്രഗ് ബിസിനസ് നടത്തുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്ക് തന്നെയും പിന്നെയും ഒരുപാട് സിനിമകൾ കിട്ടുന്നത്, അവർ മലയാള സിനിമയിൽ നിന്ന് അപ്രത്യക്ഷമാകാതെ ഇരിക്കുന്നത്. അല്ലാതെ ഇവരാരും വലിയ നടന്മാരായതുകൊണ്ടൊന്നുമല്ല. ഇവരൊന്നും ഈ ഷൈൻ നിഗം ചാക്കോയോ ഷൈൻ ടോം ചാക്കോയോ ഷെയ്ൻ നിഗം ചാക്കോയോ അയാളുടെ ഒന്നും ഡയലോഗ് ഡെലിവറി പോലും കേട്ടാൽ മനസ്സിലാവില്ല. എന്നാന്ന് പറയുന്നത് പോലും മനസ്സിലാവത്തില്ല. ലാല് പറയുന്നതിനേക്കാൾ മറ്റേ താടിയുള്ള ലാല് പറയുന്നതിനേക്കാളും മനസ്സിലാവില്ലാത്ത രീതിയിലാണ് ഷൈൻ ടോം നിഗം ചാക്കോ പറയുന്നത്. എന്തായാലും ഇവരെയൊക്കെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും ഇവരുടെ സിനിമകൾ ആളുകൾ കാണാണ്ടിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വരും തലമുറയോട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നല്ല കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്.